Hello traders, welcome back to our channel. നമ്മുടെ channel Nifty and bank Nifty അനാലിസിസിന്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഉവൈസ് പാണക്കാട്. സോ എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ മാർക്കറ്റ്? മാർക്കറ്റ് ഒരു ബോട്ടം ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കുകയാണോ എന്നുള്ളൊരു ഡൗട്ടിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് അല്ലേ? ഇൻ the sense ഞാനത് പറയാൻ കാരണം അത്ര ഭയങ്കര ഒരു ബുള്ളിഷ്നെസ് കണ്ടിട്ടോ അല്ലെങ്കിൽ ഇന്ന് അത്രമാത്രം വലിയ ഒരു പോസിറ്റീവ് തിങ് ഉണ്ടായിട്ടോ ഒന്നുമല്ല. സിമ്പിളായിട്ട് ഇത്ര മാത്രമേ ഉള്ളൂ. 48,000 ആൻഡ് 22,000 എന്നുള്ള ഈ ഒരു രണ്ട് ലെവലിലായതുകൊണ്ട് മാത്രമാണ്. നാളെ നമുക്കറിയാം എന്താ സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത്. ആൻഡ് ബോട്ടം എന്നുള്ള ലെവലിൽ ഞാൻ ഒരിക്കലും ചിന്തിക്കുകയല്ല കേട്ടോ ആസ് ഓഫ് നോ. കാരണം എന്താ വെച്ചാൽ ഇന്ന് പിന്നെ എസ്പെഷ്യലി പിന്നെ എന്താ കമ്പനിയിൽ അങ്ങനെ കൊടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആളുകൾക്ക് ഉണ്ടാവുന്ന ഡൗട്ടായിരിക്കും മാർക്കറ്റ് ഇവിടുന്ന് റിവേഴ്സൽ കാണിക്കുമ്പോൾ ഇതൊരു ബോട്ടം ക്രിയേറ്റ് ചെയ്യാനായിട്ടുള്ള ശ്രമമാണോ എന്നുള്ളത്. Market may be create ചെയ്തേക്കാം. നമ്മളെ സംബന്ധിച്ച് അറ്റ്ലീസ്റ്റ് ഏറ്റവും മിനിമം നമ്മുടെ വെള്ളിയാഴ്ച ഉണ്ടായിട്ടുള്ള ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിലെ ക്യാൻഡിൽ ഉണ്ടല്ലോ, ആ ക്യാൻഡിലിന്റെ മുകളിൽ പ്രോപ്പർ ക്യാൻഡിൽ ക്ലോസ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പറയാം ഓക്കെ, ഷോർട്ട് ടൈമിലേക്കെങ്കിലും അല്ലെങ്കിൽ ചെറിയൊരു പ്രോഫിറ്റ് ബുക്കിങ്ങിനുള്ള ഒരു പോക്കെങ്കിലും മുകളിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ടെന്ന് മേ ബി നമുക്ക് വായിച്ചെടുക്കാം. ബട്ട് അതുവരെ നമ്മൾ നോക്കിയിരുന്നേ മതിയാവുള്ളൂ. ആൻഡ് താഴത്തേക്കുള്ള ട്രേഡിൽ തന്നെ നമുക്ക് കോൺഫിഡൻസ് കിട്ടുള്ളൂ എന്നുള്ളതാണ്. ആൻഡ് 22,000 ഇനി താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഫർദർ സ്ട്രോങ് ആയിട്ടുള്ള ഡൗൺ മൂവ് നമുക്കവിടെ കിട്ടാൻ സാധ്യതയുണ്ടെന്നുള്ളത് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല. ആൻഡ് ഓഫ് കോഴ്സ് 47,850 എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. 850-ലാണ് ഇന്ന് മാർക്കറ്റ് സപ്പോർട്ട് എടുത്തിട്ടുള്ളത്. ആൻഡ് ആ ഒരു ലെവലിലെ താഴത്തേക്ക് മാർക്കറ്റ് അപ്രോച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആ ലെവൽ പ്രീവിയസ്ലി സപ്പോർട്ട് എടുത്തിട്ടുള്ള ഒരു പോയിന്റ് കൂടിയാണ്. ആ ഒരു ലെവലിലെ താഴത്തേക്ക് കൂടി മാർക്കറ്റ് അപ്രോച്ച് ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള പിന്നെ ഷോർട്ട് കവറിങ്ങുകൾ അവിടെ എഗെയിൻ അവിടെ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. നല്ല ഒരു റൗണ്ട് ഓഫ് സെൽ ഓഫ് കൂടി അവിടെ ഉണ്ടാവാനുള്ള ചാൻസ് അവിടെ ഉണ്ട്. ആൻഡ് ഷോർട്ട് കവറിംഗ് അല്ല, അൺവൈൻഡിങ് അവിടെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. നല്ലൊരു സെൽ ഓഫ് കൂടി അവിടെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് എന്നുള്ളതാണ്. സോ മുകളിലേക്കുള്ള ട്രേഡിൽ ഏറ്റവും സിമ്പിളായിട്ട് നമുക്ക് കണക്കൂട്ടാൻ പറ്റുന്നത് ഇന്നലെ ലാസ്റ്റ് ഡേയിൽ ഉണ്ടാക്കിയിട്ടുള്ള സെല്ലിംഗ് ക്യാൻഡിലിന്റെ മുകളിലേക്ക് ഒരു proper buying candle daily time frame ചാർട്ടിൽ ക്ലോസ് കിട്ടുന്നത് വരെ അഗ്രസീവ് ആവില്ല എന്നുള്ള രീതിയിൽ പ്ലാൻ ചെയ്യാം. അത് ഏത് ലെവലിൽ ഏതൊരു ബോട്ടം ഉണ്ടാക്കി എന്നുള്ളത് ന്യൂസുകാർ പറഞ്ഞു കഴിഞ്ഞാലും പിന്നെ ആ മണി കൺട്രോളിൽ വിളിച്ച് പറഞ്ഞാലും അല്ലെങ്കിൽ പിന്നെ ഈ TV channels പറഞ്ഞാലും ആര് തന്നെ പറഞ്ഞാലും ശരി, നമ്മളുടെ ഹാർഡ് ഏൺ മണിയാണ് എന്നുള്ള രീതിയിൽ കാര്യങ്ങൾ നിങ്ങൾ എടുക്കുക. ഓവർ അഗ്രസീവായിട്ട് ഇൻവെസ്റ്റ്മെൻറ്റ് ആണെന്നുണ്ടെങ്കിലും അതല്ലാന്നുണ്ടെങ്കിലും ബയ്യിങ്ങിലേക്കാണെന്നുണ്ടെങ്കിലും ഓവർ അഗ്രസീവായിട്ട് പ്ലാൻ ചെയ്യാണ്ടിരിക്കുക. കാരണം മാർക്കറ്റിന് അഗെയിൻസ്റ്റ് ആണ് നമ്മൾ പോകുന്നത് എന്നുള്ളൊരു ചിന്ത മനസ്സിലുണ്ടാവുക എന്നുള്ളതാണ്. ആൻഡ് ഇന്നത്തെ ലൈവ് നമ്മുടെ ട്രേഡിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ചെറിയൊരു ട്രേഡ് ഉണ്ടായിരുന്നു. അതെന്റെ ഒരു പിന്നെ അവിടെ ഷോർട്ട് കവറിങ് നമ്മൾ ആക്ച്വലി പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു, ബട്ട് അവിടെ സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ്. ആൻഡ് അൺവൈൻഡിങ്, സോറി, അഗെയിൻ പറയാം, അഗെയിൻ ആൻഡ് അഗെയിൻ ഷോർട്ട് covering എന്നുള്ളത് തന്നെ വരുന്നത്. ലോങ് അൺവൈൻഡിങ്ങും കാര്യങ്ങളൊക്കെ അവിടെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു, ബട്ട് അത് വന്നു, പ്രീമിയത്തിൽ വന്നു. ബട്ട് അതിന് മുമ്പ് ഞങ്ങൾ പ്രോഫിറ്റ് ബുക്കിംഗ് ചെയ്തിട്ടുണ്ടായിരുന്നു. 1:1 വന്നു, പ്രോഫിറ്റ് ബുക്ക് ചെയ്തു, that's it. പിന്നെ ഒന്നാമത്തെ കേസ് ഞാൻ പറഞ്ഞല്ലോ, അത്ര അഗ്രസീവായിട്ട് മാർക്കറ്റിനെ പ്ലാൻ ചെയ്യാൻ പറ്റുന്ന രീതിയിലല്ല ഇപ്പോഴത്തെ കണ്ടീഷനിൽ മാർക്കറ്റുള്ളത്. കാരണം 22,075 എന്നുള്ളത് പ്രീവിയസ്ലി 22,075 അല്ലല്ലോ, നമ്മുടെ 4875 എന്നുള്ള ലെവൽ പ്രീവിയസ്ലി സപ്പോർട്ട് എടുത്തിട്ടുള്ള പോയിന്റാണ്. അതിൻ്റെ താഴത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 48,000 എന്നുള്ള ലെവലുണ്ട്. സി, അതിനെ ബ്രീച്ച് ചെയ്തിട്ട് മാർക്കറ്റ് 47,850 എന്നുള്ള ലെവൽ വരെയൊക്കെ വന്നിട്ടുണ്ട്. ബട്ട് നമ്മൾ കണിയന്മാരൊന്നുമല്ല, നമുക്ക് മുമ്പിൽ കണ്ണിൽ കാണുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ 48,000-ൽ പ്രോപ്പറായിട്ടൊരു സപ്പോർട്ട് ലെവൽ ഉണ്ട്. ആ ഒരു ലെവലിൽ നിന്ന് മാർക്കറ്റ് മേ ബി സപ്പോർട്ട് എടുത്തേക്കാം എന്നുള്ളതാണ്. അതിൻ്റെ ഈ ഒരു മേ ബി എന്ന് പറയുന്നതിനും വേറൊരു കാരണം കൂടിയുണ്ട്. ആ കാരണമാണ് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള 48,000 എന്നുള്ള റൗണ്ട് നമ്പറും 22,000 എന്നുള്ള റൗണ്ട് നമ്പറും പ്ലസ് ഇന്ന് പിന്നെ ഏപ്രിൽ 1 ആണ് അല്ലേ, മാർച്ച് 1 ആണ്. സോ മാർച്ച് 1 ആകുമ്പോൾ എന്താവും, നമ്മുടെ SIPയുടെ മണി ഒരുപാട് ഫ്ലോ ഉണ്ടാകുന്ന സമയമാണ്. SIP എല്ലാം തന്നെ പിന്നെ സ്റ്റാർട്ടിങ് ഓഫ് the month അത്യാവശ്യം നല്ലൊരു ഫ്ലോ ഉണ്ടാകുന്ന സമയമാണ്. സോ മാർക്കറ്റിനെ ഒന്ന് ഹയർ ലെവലിൽ നിർത്താനായിട്ട്, ഒന്ന് പുഷ് തരാനായിട്ട് മാർക്കറ്റിൽ ശ്രമം ഉണ്ടാവും എന്നുള്ളൊരു ബ്രോഡർ വ്യൂ എനിക്കുണ്ട്. ഞാനത് ലൈവ് മാർക്കറ്റിൽ പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. സോ ഇതാണ് എൻ്റെ ഒരു വ്യൂ ഉണ്ടായിരുന്നത്. ഞാൻ ഇന്നത്തെ എൻ്റെ വ്യൂ എന്താണെന്ന് ലൈവ് മാർക്കറ്റിൽ ഞാൻ നിങ്ങൾക്ക് തന്നിട്ടുണ്ടായിരുന്നു. ഞാൻ അവിടുന്ന് ട്രേഡ് പ്രോപ്പറായിട്ട് വന്നു. ആ ഒരു പോയിന്റിൽ തന്നെ ഞാൻ പ്രോഫിറ്റ് ബുക്ക് ചെയ്യാനോ ട്രയൽ ചെയ്യാനോ എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ മാർക്കറ്റിലേക്ക് ഞാൻ പ്രത്യേകിച്ച് നോക്കിയിട്ടില്ല എന്നുള്ളതാണ്. കാരണം പ്രീവിയസ്ലി ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുള്ള കാര്യമാണ്, 20% അല്ലെങ്കിൽ 25% മാത്രമേ ഞാൻ ഇന്ത്യൻ മാർക്കറ്റിൽ ആസ് ഓഫ് now പിന്നെ കോൺസെൻട്രേറ്റ് ചെയ്യുന്നുള്ളൂ. ബാക്കി ഞാൻ നോക്കുന്നത് ഫോറക്സിലേക്ക് ഞാൻ ഒന്നുകൂടി എൻ്റെ സ്ട്രാറ്റജീസിനെയും എൻ്റെ പ്രൈസ് റീഡിങ്ങിനെയൊക്കെ ഒന്ന് ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് ശ്രമിക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. സോ അതിൻ്റെ സ്റ്റഡിയും കാര്യങ്ങളൊക്കെ ബാക്കിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ട്രേഡുകൾ കൊടുത്തിട്ടുണ്ട്, ഇന്നും ഗ്രൂപ്പിൽ കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഗ്രൂപ്പിൽ ആക്റ്റീവ് ആവേണ്ടവരാണെന്നുണ്ടെങ്കിൽ, ലൈക്ക് ഇൻ the sense ഗ്രൂപ്പിൽ ജോയിൻ ആവേണ്ടവരാണെന്നുണ്ടെങ്കിൽ Telegramൽ മെസ്സേജ് അയച്ചാൽ മതി എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത്. അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് എന്താണ് ഫോറക്സ് ട്രേഡിങ്ങിൻ്റെ ഗ്രൂപ്പിലേക്ക് ജോയിൻ ആവാനുള്ള സെറ്റപ്പുകൾ എന്നുള്ളത്. സോ ആ ഒരു രീതിയിൽ ഫോളോ ചെയ്താൽ മതി, നമുക്ക് ഗ്രൂപ്പിൽ ആക്റ്റീവ് ആവാം ആൻഡ് പ്രോഫിറ്റുകൾ ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കാം. ഞാൻ ഉണ്ടാക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് അവിടെ ഉണ്ടാവുന്നതാണ്. ആൻഡ് ഞാൻ ലോസാണ് എടുക്കുന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾ ആ ലോസ് എടുക്കേണ്ടി വരും. കാരണം ഞാൻ എടുക്കുന്ന ട്രേഡുകളാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. ആൻഡ് സോ അങ്ങനെ തന്നെ വരാൻ ചാൻസ് ഉള്ളൂ എന്നുള്ളതാണ്. ആൻഡ് ഇനി നാളത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ, നാളത്തേക്കാണെന്നുണ്ടെങ്കിലും വരും ദിവസങ്ങളിലേക്കാണെന്നുണ്ടെങ്കിലും 47,845 850 എന്നുള്ള ലെവൽ, 22,000 എന്നുള്ള ലെവൽ. സോ ഈ രണ്ട് ലെവൽ താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുന്നത് വരെ അഗ്രസീവായിട്ട് ഷോർട്ടിനെ പ്ലാൻ ചെയ്യുക എന്ന് പറയുന്നത് മണ്ടത്തരത്തിൻ്റെ അങ്ങേയറ്റമായിരിക്കും. അറ്റ് the same time മാർക്കറ്റിൻ്റെ ഓവറോൾ സിനാരിയോ എന്ന് പറയുന്നത് നെഗറ്റീവ് ആയതുകൊണ്ട് തന്നെ, നെഗറ്റീവ് സെൻറ്റിമെൻറ്റിലായതുകൊണ്ട് തന്നെ മാർക്കറ്റിൽ ഒരു അപ്പോ സൈഡിലേക്കുള്ള ട്രേഡിൽ പിന്നെ നെഞ്ഞും വിരിച്ച് നിൽക്കുക എന്ന് പറയുന്നത് ആന കുത്താൻ വരുമ്പോൾ നെഞ്ഞും വിരിച്ച് നിൽക്കുന്ന പരിപാടി പോലെ ആയി പോകുന്നുള്ളതാണ്. ആൻഡ് ബാക്കിയുള്ള പിന്നെ ഈ ഒരു രണ്ട് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുക. സോ ഓവർ അഗ്രസീവായിട്ട് ട്രേഡിനെ പ്ലാൻ ചെയ്യാണ്ടിരിക്കുക. വെള്ളിയാഴ്ചയുടെ ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിൻ്റെ മുകളിലായിട്ട് പ്രോപ്പർ ക്യാൻഡിൽ കിട്ടിയാലെങ്കിലും മാത്രമേ അത് ഞാൻ എസ്പെഷ്യലി പറയുന്നത് nifty ബാങ്കിലാണ്, അതിൻ്റെ മുകളിലെങ്കിലും ഒരു പ്രോപ്പർ ക്യാൻഡിൽ ക്ലോസ് കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ ഞാൻ അഗ്രസീവ് ആവൂ എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ടൊരു ഹയർ ഹൈസ് ഉണ്ടാക്കുന്ന ക്യാൻഡിൽ ക്ലോസ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ മാത്രമേ ഞാൻ മുകളിലേക്കുള്ള ട്രേഡിൽ അഗ്രസീവ് ആവൂ എന്ന് വിചാരിച്ച് നിന്ന് കഴിഞ്ഞാൽ തെറ്റൊന്നുമില്ല. പ്രൈസിന് അഗെയിൻസ്റ്റ് ആയിട്ട് പോകാനുള്ള ടെൻഡൻസിയാണ് നമുക്ക് എപ്പോഴും ഉണ്ടാവുക. നമുക്കറിയുന്ന കാര്യമാണ്, നമ്മൾ മാർക്കറ്റ് താന്നുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇനി എത്ര പോകാനാ എന്നുള്ള രീതിയിലായിരിക്കും നമ്മുടെ ബയ്യിങ് ഉണ്ടാവുക. മാർക്കറ്റ് പിന്നെ മുകളിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ ഇനി എത്ര മുകളിലേക്ക് പോകാനാ ഷോർട്ട് ചെയ്തോ, നമ്മളുടെ എപ്പോഴും നമ്മുടെ പിന്നെ മൈൻഡ് സെറ്റ് ഉണ്ടാവുക കൗണ്ടർ ട്രേഡിനെ പ്ലാൻ ചെയ്യാനായിരിക്കും. സോ പിന്നെ അതായിരിക്കും മൈൻഡ് സെറ്റ് എന്ന് അറിഞ്ഞുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഓവർ അഗ്രസീവായിട്ട് കാര്യങ്ങളെ പ്ലാൻ ചെയ്യാണ്ടിരിക്കുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ സിനാരിയോ ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്നത്. ആൻഡ് പിന്നെ ബാക്കിയുള്ള ന്യൂസുകളും കാര്യങ്ങളൊക്കെ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. കഴിഞ്ഞ പിന്നെ സെബി ചീഫിന് അഗെയിൻസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള ഈ എൻക്വയറി കാര്യങ്ങളൊക്കെ ഉണ്ട്. ആൻഡ് അതുപോലെ തന്നെ പുതിയ ചീഫ് വന്നിട്ടുണ്ട്. എന്തൊക്കെയാണ് ബാക്കിയുള്ള കുതൂഹലങ്ങൾ കാര്യങ്ങളെന്നൊക്കെ നമുക്ക് കണ്ടറിയാം. നമുക്ക് എന്തായാലും അതൊന്നും നമ്മളെ സംബന്ധിച്ച് ആസ് എ ട്രേഡർ നമ്മളെ സംബന്ധിച്ച് വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമൊന്നുമല്ല. നമുക്ക് എന്തായാലും ചാർട്ടിലേക്ക് പോകാം. ഏതൊക്കെ ലെവൽസ് ആണ് നമ്മൾ ബ്രോഡർലി നാളത്തേക്ക് വേണ്ടിയിട്ട് വാച്ച് ചെയ്യേണ്ടത്, എങ്ങനെയായിരിക്കണം നമ്മുടെ പ്ലാൻ ഉണ്ടാവേണ്ടതെന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. വീഡിയോയിലേക്ക് പോകാം നമുക്ക്. ഓക്കെ, ഞാനിപ്പോൾ ഉള്ളത് nifty യുടെ ചാർട്ടിലാണ്. സി nifty യുടെ ചാർട്ടിൽ നാളത്തേക്ക് ഞാൻ വേണ്ടി വാച്ച് ചെയ്യാൻ പോകുന്ന ലെവൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഞാൻ നാളത്തേക്ക് വേണ്ടിയിട്ട് വാച്ച് ചെയ്യാൻ പോകുന്ന ഏറ്റവും ഇമ്പോർട്ടൻറ്റ് എന്ന് പറയുമ്പോൾ വേറൊരു കാര്യം കൂടി പറയേണ്ടതുണ്ട്, നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പറയാം. സോ നാളത്തേക്ക് വേണ്ടിയിട്ട് ഞാൻ ആസ് ഓഫ് now watch ചെയ്യാൻ പോകുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ 22,175 180 എന്നുള്ള ലെവലിനാണ്. 180 എന്നുള്ള ലെവലിനെ ഓൺ the lower side ഞാൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 22,090 എന്നുള്ള ലെവലിനായിരിക്കും ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത്. 90 or 85 എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. ഈ ഒരു ലെവലിനായിരിക്കും നാളത്തേക്ക് വേണ്ടിയിട്ട് വാച്ച് ചെയ്യാൻ പോകുന്നത്. സോ ഈ ഒരു റേഞ്ചിൻ്റെ ഉള്ളിലായിട്ട് നിന്ന് മാർക്കറ്റ് നിന്ന് ട്രേഡ് ചെയ്തിട്ട് താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ടാർഗറ്റ് ആയിട്ട് നമ്മൾ വാച്ച് ചെയ്യേണ്ടത് ഇന്നുണ്ടാക്കിയിട്ടുള്ള ഈ ഒരു ലോവർ ലെവലിൽ തന്നെയാണ്. അതായത് 22,000 എന്നുള്ള ലെവലിൽ തന്നെയാണ്. 22,000 താഴെ അല്ലെങ്കിൽ 21,950 എന്നുള്ള ലെവലിൻ്റെ താഴെ പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ മാത്രമേ ഫെർദർ ഡൗൺ സൈഡിലേക്കുള്ള മൂവ്മെൻറ്റ് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നുള്ളൂ. ഓർ അപ്പോ സൈഡിലേക്കാണെന്നുണ്ടെങ്കിൽ 175 എന്നുള്ള ലെവലിൻ്റെ മുകളിൽ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ 260 എന്നുള്ള ലെവലിലേക്കും 260യുടെ മുകളിൽ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ 350 എന്നുള്ള ലെവലിലേക്കും മാർക്കറ്റ് അപ്രോച്ച് ചെയ്തായിട്ട് കാണാൻ പറ്റും. ആൻഡ് 22,150 എന്നുള്ള ലെവലിൻ്റെ താഴത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിലുള്ളൊരു ഫോൾ ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. ആൻഡ് ഫർദർ ഈ ഒരു ലെവലിൻ്റെ താഴെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ സ്റ്റിൽ വീക്കാണ്, ആ ഒരു വീക്കിൻ്റെ കണ്ടിന്യൂഷൻ എന്നുള്ള ലെവലിലേക്ക് മാർക്കറ്റ് പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. സോ ഈ ഒരു ലെവലിനൊക്കെയാണ് നാളത്തേക്ക് വേണ്ടിയിട്ട് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത്. nifty ബാങ്കിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നാളത്തേക്ക് വേണ്ടിയിട്ട് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ നത്തിങ് ബട്ട് ഈ ഒരു ലെവലിലാണ്, 48,000 എന്നുള്ള ലെവലിലാണ്. 48,000 താഴെ പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ, 48,000 താഴെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ ഫസ്റ്റ് ലെവലായിട്ട് വരാൻ പോകുന്നത് 47,850 എന്നുള്ള ലെവലാണ്. 830 850 എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. ആൻഡ് ആ ഒരു ലെവലിൻ്റെ താഴത്തേക്ക് 47 പിന്നെ താഴത്തേക്ക് സസ്റ്റെയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 47,700 എന്നുള്ള ലെവലിലേക്കും 700 താഴത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ 47,500 എന്നുള്ള ലെവലിലേക്കും ഈസി ആയിട്ട് മാർക്കറ്റ് മൂവ് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. സോ ആ ഒരു ലെവലിനൊക്കെ നമുക്ക് വാച്ച് ചെയ്യാം. ഓൺ the അപ്പോ സൈഡ് ഞാൻ നാളത്തേക്ക് വാച്ച് ചെയ്യാൻ പോകുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ നത്തിങ് ബട്ട് ഈ ഒരു ലെവലിനെയാണ്, അതായത് 48,200 എന്നുള്ള ലെവലാണ്. 48,200-ൻ്റെ മുകളിൽ പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ ഫസ്റ്റ് ലെവലായിട്ട് 350 എന്നുള്ള ലെവലും അതിന് ശേഷമായിട്ട് നമുക്ക് 500 എന്നുള്ള ലെവലിനും ടാർഗറ്റായിട്ട് പ്ലേസ് ചെയ്യാൻ പറ്റും. സോ ഈ ഒരു റേഞ്ചിൻ്റെ ഉള്ളിൽ മാർക്കറ്റ് ഓപ്പൺ ആയിട്ട് നിന്ന് ട്രേഡ് ചെയ്തിട്ട് ഏറ്റവും നല്ല ട്രേഡ് വരാൻ പോകുന്നത് താഴത്തേക്ക് തന്നെയായിരിക്കും എന്നുള്ളതാണ് എൻ്റെ പേഴ്സണൽ വ്യൂ. കാരണം മാർക്കറ്റിൽ പ്രോപ്പറായിട്ട് ഒരു നെഗറ്റീവ് സെൻറ്റിമെൻ്റ് ആണ് ഉള്ളത്. ആൻഡ് അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു രീതിയിൽ കാര്യങ്ങൾ പറഞ്ഞതെന്നുള്ളതാണ്. ഞാൻ മുകളിലേക്കാണെന്നുണ്ടെങ്കിലും ട്രേഡിനെ പ്ലാൻ ചെയ്യുന്നതിൽ എതിരഭിപ്രായമോ കാര്യങ്ങളോ ഒന്നുമുള്ള മനുഷ്യനല്ല ഞാൻ. ഞാൻ ഇന്ന് ഇനീഷ്യൽ ട്രേഡിനെ പ്ലാൻ ചെയ്യാൻ തുടങ്ങിയത് സിയിലേക്കായിരുന്നു, അത് കഴിഞ്ഞിട്ട് പിയിലേക്ക് മാറി എന്നുള്ളൂ. മാർക്കറ്റ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വ്യൂ പിന്നെ ഇൻ ടോട്ടലി ചേഞ്ച് ആവും. ബട്ട് മുകളിലേക്കാണെന്നുണ്ടെങ്കിൽ അഗ്രസീവ് ആവാണ്ടിരിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത്. ആണെങ്കിൽ nifty ഫിൻ സർവീസിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ആസ് ഓഫ് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന ലെവൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നത്തിങ് ബട്ട് 22,930 എന്നുള്ള ലെവലാണ്. ഓൺ the upper side ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന ലെവൽ 22 2315 എന്നുള്ള 015 എന്നുള്ള ലെവലാണ്. ആൻഡ് nifty മിഡ് സെലക്റ്റിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നാളത്തേക്ക് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന ലെവൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ലെവലിനെയാണ്. അതായത് പിന്നെ 10,815 എന്നുള്ള ലെവലാണ് ഓൺ the upper side ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത്. പിന്നെ 10,900 എന്നുള്ള ഈ ഒരു ലെവലിനെ ആയിരിക്കും. സോ ഈ രണ്ട് റേഞ്ചിനാണ് നാളത്തേക്ക് വേണ്ടിയിട്ട് nifty മിഡ് ക്യാപ്പിൽ ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത്. സോ അനാലിസിസും കാര്യങ്ങളും എല്ലാവരും നിങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട് ഞാൻ വിശ്വസിക്കുകയാണ്. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ട് വിശ്വസിക്കുകയാണ്. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ട് എന്റെ വീഡിയോ മറക്കാതെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഇതുപോലുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് മറ്റടുത്ത ദിവസങ്ങളിൽ വീണ്ടും കാണാം.